Hello guys, welcome back to Afrinshas World. നമ്മളിപ്പോൾ എവിടെയാണെന്നല്ലേ, നമ്മളിപ്പോൾ ഇരിഞ്ഞാലക്കുട കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ അതിൻ്റെ ഒരു ബാക്ക് സൈഡിലായിട്ടാണ് നമ്മുടെ മാഗ്നസ് ഡയഗ്നോസ്റ്റിക് സെൻറ്റർ വരുന്നത്. അപ്പോൾ എന്താ ഇവിടെ എന്നല്ലേ, ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ബാക്ക് പെയിൻ ആയിരുന്നു. കുറച്ച് ദിവസങ്ങളല്ല, മാസങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞിരുന്നു. എക്സ്റേ എടുത്തപ്പോൾ ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കാണ് ഗൈസ്. അപ്പോൾ ഡോക്ടർക്ക് ഒരു MRI വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ തന്നെ സജസ്റ്റ് ചെയ്ത സ്ഥലമാണ് മാഗ്നസ്. സത്യം പറഞ്ഞാൽ വന്ന് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി ഗൈസ്. ഇത്രയും ലക്ഷറി ആയിട്ടുള്ള ഒരു ഡയഗ്നോസ്റ്റിക് സെൻറ്റർ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് നമ്മളുടെ കേരളത്തിൽ കേട്ടോ. കേരളത്തിൽ മീൻസ് ഞാൻ തൃശ്ശൂരാണല്ലോ, അപ്പോൾ തൃശ്ശൂർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇത്രയും ലക്ഷറി ട്രീറ്റ്മെൻറ്റ് ഒരു സ്കാനിങ്ങിന് വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളും കൂടെ അറിഞ്ഞിരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ളതും അതുപോലെ ഒരു ചെറിയ കോഫി ഷോപ്പും, എന്തിന് പറയണം, കൂടെ വരുന്ന ബൈസ്റ്റാൻഡർക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോഡി മസാജ് വരെയുണ്ട് ഗൈസ്. സത്യം, കാരണം നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ, അതായത് പേഷ്യൻറ്റിന് വെയിറ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ കൂടെ വരുന്ന ആൾ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ദാ നല്ല അടിപൊളി ബോഡി മസാജ്, അതും മുകളിൽ ഇതാ നക്ഷത്ര എണ്ണയൊക്കെ കിടക്ക നമുക്ക്. അത്രക്കും അടിപൊളി ഒരു റിലാക്സേഷൻ റൂമൊക്കെയാണ് ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടത്തെ നമ്മളോട് എന്താ പറയുക, നമ്മളെ അത്രക്കധികം ഇവിടുത്തെ ഓരോരുത്തരും നമ്മൾ കെയർ ചെയ്യുന്നുണ്ട്. സ്റ്റാഫുകൾ അവരുടെ ആ നിറഞ്ഞ ചിരിയിൽ നമ്മളെ welcome ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ പകുതി അസുഖം മാറും ഗൈസ്. അപ്പോൾ ഓരോ സ്റ്റാഫും നല്ല സൂപ്പറാണ്, നല്ല അടിപൊളിയായിട്ടാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ MRIക്ക് നമ്മൾ ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ എന്താ പറയുക, അവിടെ കിടക്കുമ്പോഴും മുകളിൽ റൂഫൊക്കെ അവർ ഭയങ്കര അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് സാധാ MRI ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കിടക്കുമ്പോൾ തന്നെ ഒരു നെഞ്ചിരിപ്പാണ് വരിക. പക്ഷേ ഇത് കാണുമ്പോൾ തന്നെ നമ്മളുടെ മൈൻഡിൽ ഒരു ഭയങ്കര റിലാക്സിങ് മോഡാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു MRI സ്കാനായിരുന്നു നടന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ ഒക്കെ പുറമെ മെയിനായിട്ട് നമുക്ക് പൈസ എന്ന് വെച്ചാൽ MRIക്ക് എന്നൊക്കെ പറയുന്നത് നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞിരുന്ന് ഡിസ്കൗണ്ട് ഉണ്ടാകും ഇവിടെയെന്ന്. പക്ഷേ ഇത്രയ്ക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. കാരണം എല്ലായിടത്തും 7500 ഒക്കെയാണ് MRIക്ക് വരുന്നത് ബാക്കിൻ്റെ. പക്ഷേ ഇവിടെ അവർ ജസ്റ്റ് 4000 രൂപയാണ് നമ്മളുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങിയത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ക്യാഷിൻ്റെ കാര്യത്തിലും വളരെ ഹാപ്പിയായി.
അപ്പോൾ ഇനി നിങ്ങൾക്ക്, അതായത് ആർക്കെങ്കിലും MRI വേണം ചെയ്യണം എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി ആലോചിച്ചിട്ട് നല്ലൊരു പ്ലേസ്, അതായത് നമ്മളെ രോഗികളായി നമ്മൾ ചെന്ന് നമ്മളെ രോഗം കൂടുന്നതിലും നല്ലത് നമുക്കൊരു നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടാൽ നമ്മളുടെ അസുഖം പകുതി മാറുമെന്നല്ലേ. അപ്പോൾ എല്ലാവരും മാഗ്നസിൽ വരാൻ നോക്കുക. നിങ്ങൾ വിചാരിക്കും ഇത് അവരെനിക്ക് ക്യാഷ് തന്നിട്ട് എന്നെ കൊണ്ട് ആഡ് ചെയ്യിപ്പിക്കാന്ന്. ഒരിക്കലും അല്ല. ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ അത്രയ്ക്ക് ഹാപ്പി ആയിരുന്നു. ഒരു ഗൾഫ് സ്റ്റൈല് അറ്റ്മോസ്ഫിയറാണ് ശരിക്കും നമുക്ക് അവിടെ ഫീൽ ചെയ്തത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. പ്രത്യേകിച്ച് കസ്റ്റമേഴ്സിനോട് വളരെ വളരെ എന്താ പറയുക, നല്ല ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവർ തന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും ഇത് സജസ്റ്റ് ചെയ്യുന്നത്. ആർക്കെങ്കിലും MRI ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ മാഗ്നസിൽ ചെല്ലാം. മാഗ്നസിൻ്റെ പല ബ്രാഞ്ചുകൾ പലയിടത്തായിട്ടുണ്ട്. നമ്മളുടെ പറൂര്, അഷ്ടമിച്ചിറ, അങ്ങനെ കുറേ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അതുമാത്രമല്ല അവരിനിയും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thank you for watching. Tata, bye bye, see you.